ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നന്ദി, നമസ്കാരം. കാരണം നിങ്ങളാണ് എൻ്റെ വീഡിയോസ് കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവർ. എല്ലാവർക്കും എൻ്റെ നന്ദി. അപ്പോൾ ഞാൻ വിശുദ്ധ ബൈബിൾ വെച്ചുള്ള വാക്യങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനൊരു കാര്യം പറയുകയാണ്. ഞാൻ ബൈബിള് തുടക്കം തൊട്ട് ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇതെൻ്റെ ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും ഇടയ്ക്കൊന്ന് എടുക്കുന്നത്. അതിനിടയ്ക്ക് വേറെ ഏതെങ്കിലും വീഡിയോസ് എൻ്റെ മനസ്സിൽ ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അതിനിടയ്ക്ക് അല്ലാത്ത വീഡിയോസും ഇടുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വാക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകങ്ങളുടെ വായന 11-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്, 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ്. അപ്പം നമുക്കതിലേക്ക് കടക്കാം. എന്താണ് ആ വാക്യത്തിൽ പിതാവായ ദൈവം മനുഷ്യ മക്കളോട് വചനത്തിലൂടെ സംസാരിക്കുന്നതെന്നും പരിശുദ്ധാത്മാവ് മുഖേന വചനം എന്താണ് നമ്മളിലേക്ക് പറയുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഇല്ലാതെ നമുക്കിത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വചനത്തിലേക്ക് കടക്കാം. നീതിമാൻ്റെ ആശ്രയം എന്നാണ് ആ ഹെഡിങ്. ഇനി നമുക്ക് വായിച്ചു നോക്കാം. ഞാൻ കർത്താവിൽ അഭയം തേടുന്നു, പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് നിങ്ങൾക്ക് എന്നോട് എങ്ങനെ പറയുവാൻ കഴിയും? നിഷ്കളങ്ക ഹൃദയരെ ഇരുട്ടത്തെയ്യുവാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലുകുലച്ച് അമ്പ് തൊടുത്തിരിക്കുന്നു. അടിത്തറ തകർന്നാൽ നീതിമാൻ എന്തു ചെയ്യും? കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ്. അവിടുത്തെ കണ്ണുകൾ മനുഷ്യമക്കളെ കാണുന്നു. അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു. അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു. ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധവും വർഷിക്കും. അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായി ആയിരിക്കും. കർത്താവ് നീതിമാനാണ്. അവിടുത്തെ നീതിയുക്തമായ പ്രവൃത്തികൾ അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു. പരമാർത്ഥ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും. അത്രയും കേട്ടാൽ മതി. അപ്പം നമ്മൾ നീതിമാന്മാരാണെങ്കിൽ കർത്താവിൻ്റെ മുഖം ദർശിക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ നീതിമാനാണെങ്കിൽ, നമ്മൾ നീതിയുക്തമായ കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളോട് ഒരാളും പേടിക്കാനായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് എല്ലാം കാണുന്നുണ്ട്. സ്വർഗത്തിലിരുന്ന് തൻ്റെ സിംഹാസനത്തിലിരുന്ന് എല്ലാം ദർശിക്കുന്നുണ്ട്. പിന്നെ നമ്മളോട് ഒരാൾക്കും ഭീതിയുടെ വാക്കുകൾ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ മനസ്സ് ദൈവത്തിൻ്റെ കൈകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ മനസ്സിൽ നിന്ന് വരുന്നത് നീതിയും നിഷ്കളങ്കമായ ഇതാണ് വരുന്നതെങ്കിൽ, തീരുമാനങ്ങളാണ് വരുന്നതെങ്കിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ കേൾക്കാറുള്ളൂ എന്ന് നിങ്ങളോട് മിക്ക വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. നിങ്ങളും അങ്ങനെ ആയിത്തീരണം. മനസ്സിന് ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സിൽ വരുന്ന വാക്യങ്ങൾ ഏതായാലും ദൈവം അറിഞ്ഞുകൊണ്ടേ വരുവുള്ളൂ. അപ്പം നമുക്കൊരിക്കലും തെറ്റ് പറ്റില്ല. അപ്പം ദുഷ്ടരെ ദൈവത്തിൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുത്തേക്കുക. നമ്മൾ അവരുടെ കാര്യത്തിൽ കൈയെടുക്കേണ്ട ആവശ്യമില്ല. അവരുടെ കാര്യം ദൈവം നോക്കിക്കോളും. ഒരിക്കലും ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യം ഓർമ്മ വരുന്നത്. അതായത് ശത്രുസംഹാര പൂജ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നിങ്ങളോട് ഒരാൾ തെറ്റ് ചെയ്താൽ പോലും നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ദൈവം പഴയതിലും മേന്മയിലേക്ക് എത്തിക്കും. പഴയ ഈ ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു നിങ്ങളുണ്ടായിരുന്നത്, അതിനേക്കാൾ എത്രയോ ഇരട്ടി ഉയരങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് ഒരു നിമിഷം കൊണ്ട് എത്ര എത്ര കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഞാനൊരു കാര്യം പറയുകയാണ്, ഇസ്രായേൽ ജനതയെ ഫറവോയുടെ കൈകളിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് പിതാവായ ദൈവം കർത്താവ് ഒത്തിരിയേറെ അടയാളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവസാനം ആദ്യജാതരെ വധിക്കുന്നുണ്ട്, അന്നേരം അവരുടെ മനസ്സ് മാറാനായിട്ട്. അപ്പം ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ നീതിമാനും നിഷ്കളങ്കനുമാണെങ്കിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും പേടിക്കേണ്ട, എല്ലാം ദൈവത്തിൻ്റെ കൈകളിലേക്ക് കൊടുക്കുക. നിങ്ങളെ ദൈവം നോക്കിക്കോളും. ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. എന്നാലും ഇന്ന് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം, ധന്യവാദ്.